ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജയപ്രകാശ് അനു ഇഷ്യൂ, വയ്യാത്ത അനു എന്ന് പറയുന്ന ചേച്ചിയെ വെച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ജയപ്രകാശ് എന്ന് പറയുന്ന ഈ അനുവിന്റെ ഭർത്താവ് തന്നെ കുറെ കാശൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ദൂർത്തടിച്ചു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ വീഡിയോ എല്ലാവരും കണ്ടതായിരിക്കും. ഞാനും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ ജയപ്രകാശിന്റെ ഒരു ഇന്റർവ്യൂ അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്റർവ്യൂ മുഴുവൻ കണ്ടു. കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എല്ലാം എന്തൊക്കെയോ അവ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെയോ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉരുണ്ട് കളിച്ചിട്ടാണ് മറുപടി പറയുന്നത്. അപ്പം ഈ ജയപ്രകാശ് തന്നെ സമ്മതിക്കുന്നുണ്ട് ഇതിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് എടുത്തു എന്ന്. അതായത് അദ്ദേഹത്തിന് വേറൊരു വരുമാന മാർഗ്ഗമില്ല, കൈക്ക് ശേഷിയില്ല, വലത് കൈക്കായിരുന്നു അദ്ദേഹത്തിന് പ്രശ്നം. അപ്പൊ ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തിക്ക് കൈക്ക് ശേഷിയില്ലാത്തത് കൊണ്ട് തന്നെ വേറെ വരുമാന മാർഗം ഇല്ലാത്തതിനാൽ എന്താ വീട്ടിലെ ആവശ്യങ്ങൾക്കും ഇ എം ഐ അടയ്ക്കാനും ഒക്കെ വേണ്ടി ഈ ഒരു പൈസ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പുള്ളിക്കാരൻ സമ്മതിച്ചു. പക്ഷെ ആ കാര്യങ്ങളൊന്നും ഫേസ്ബുക്ക് വ്ളോഗിലൂടെയോ വീഡിയോസിലൂടെയോ ഒന്നും പറയുന്നില്ല. അപ്പൊ ഈ അൽത്താഫ് തന്നെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ആ കാര്യം പറയാത്തത്, ആ കാര്യം എന്തുകൊണ്ട് പറയുന്നില്ല, അതായത് അനുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പൈസ എടുക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഈ അനു എന്ന് പറയുന്ന ചേച്ചിക്കെതിരെ ഇപ്പൊ ജയപ്രകാശ് ഒരു അലിഗേഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ ജയപ്രകാശ് ഗൾഫിലായിരുന്നല്ലോ. അപ്പൊ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് ഈ അനു എന്ന് പറയുന്ന ചേച്ചി ആരോടൊക്കെ മെസ്സേജ് അയക്കുന്നതോ ചാറ്റിങ്ങോ ഒക്കെ കണ്ടു എന്ന്, അപ്പൊ ഏതൊക്കെയോ ഫോട്ടോസോ ആരാണ്ട് അയച്ചു കൊടുത്ത ഫോട്ടോസൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് ചെറിയൊരു പ്രശ്നമുണ്ടായി. അപ്പൊ അനുവിന്റെ അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ അനു തന്നെ കരഞ്ഞ് കാല് പിടിച്ചിട്ട് വാണിംഗ് ഒക്കെ കൊടുത്ത് അനുവിനെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് അത് വലിയ കാര്യമൊന്നും ആക്കാതെ പോയതാണെന്നത്രേ. അത് മാത്രമല്ല ഈ ആക്സിഡന്റ് ആയിരുന്ന സമയത്ത് ഈ വ്യക്തി, ഈ അനുവുമായിട്ട് ചാറ്റ് ചെയ്തിരുന്ന ആ വ്യക്തിയാണ് ആക്സിഡന്റ് ആക്കിയത് എന്ന് പറയുന്ന ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ഈ അൽത്താഫ് എന്ന് പറയുന്ന ഈ വ്യക്തി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, അപ്പൊ ഭാര്യയെ സംശയം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ ഇല്ല, എന്റെ മോളെ എനിക്ക് സംശയമൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ ജയപ്രകാശ് മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു തെളിവും അയാൾക്ക് പറയാനില്ല. അപ്പൊ ആ ചാറ്റിംഗ് ഒക്കെ എന്തേലും ചോദിക്കുമ്പോൾ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു, ഡിലീറ്റ് ആക്കി കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇനിയിപ്പം അനുവിനോട് ചോദിക്കാനും പറ്റത്തില്ലല്ലോ, കാരണം ആ ചേച്ചിക്ക് ഒരു ബോധവും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അനു ഒരു കാര്യവും തിരിച്ച് പറയത്തില്ല. ഇത് സത്യമാണെന്നോ കള്ളമാണെന്നോ ഒന്നും പറയാനുള്ള ഒരു ശേഷി ഇപ്പൊ ആ ചേച്ചിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏത് ആരോപണവും ഉന്നയിക്കാം. ആ ചേച്ചിക്ക് ചാറ്റിംഗ് ഉണ്ടായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. മാത്രമല്ല ആ ചേച്ചി ഈ വ്യക്തിയെ ഏതോ പെട്രോൾ പമ്പിൽ വെച്ച് കണ്ടു, എന്റെ മകനോട് ചോദിച്ചാൽ മതി, മകൻ പറയുമെന്നും പറയുന്നുണ്ട്. അതൊരു കൊച്ചു ചെറുക്കനാണ്. ആ കുഞ്ഞിനോട് ഈ അൽത്താഫ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ പറയുന്നത് എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ള കാര്യമാണ്. അച്ഛനും അമ്മയും ഒരുമിച്ച് വേണമെന്നാണ് പറയുന്നത്. അതിപ്പോ ഏത് കുഞ്ഞാണേലും അങ്ങനെയല്ലേ പറയത്തുള്ളൂ. അത് വെറും ഒരു ചെറിയ കുഞ്ഞാണ്, അതിന് വിഷമം ഉണ്ടാകും, അതിന് പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി തന്നെ സമ്മതിച്ചു ഈ പൈസയൊക്കെ അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അയാളുടെ ഫിസിയോതെറാപ്പിക്കും കാറിന്റെ ഇ എം ഐ അടയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്റെ ഒരു ബലമായ സംശയം, ഈ ആക്സിഡന്റ് പ്രീ പ്ലാൻഡ് ആണോ ക്രിയേറ്റഡ് ആണോ എന്നുള്ളൊരു സംശയം അയാൾക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു സംശയത്തിന്റെ പുറത്ത് അനു എന്ന് പറയുന്ന ചേച്ചി ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നോന്നോ ഒന്നും അറിയില്ല. ഇനിയിപ്പം ഇങ്ങനൊരു ചാറ്റിങ് കണ്ടു എന്ന് പറയുന്നു, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ, ഈ അനുവിന് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള സംശയം ഉണ്ടായിരുന്നോ, ആ സംശയത്തിന്റെ പേരിൽ വഴക്കുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ ഒരു സംശയത്തിന്റെ പേരിൽ ഇയാൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണോ ഈ ആക്സിഡന്റ് എന്നും പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയോ കുറെ ദുരൂഹതകൾ എനിക്ക് ഫീൽ ചെയ്തു. അതുകൂടാതെ എനിക്കങ്ങോട്ട് ദഹിക്കാതെ പോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ നമ്പർ വൺ ഹസ്ബൻഡിനുള്ള അവാർഡ് ഈ ജയപ്രകാശിന്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന് കൊടുക്കണം. അതായത് ഈ ജയപ്രകാശ് പത്ത് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ജയപ്രകാശിനെ പരിചരിച്ചത് സുഹൃത്തിന്റെ ഭാര്യയാണ്. സുഹൃത്തെന്ന് പറയുമ്പോൾ മുൻകൂട്ടി പരിചയം ഒന്നുമില്ലാത്ത സുഹൃത്താണ്. ഫേസ്ബുക്കിലൂടെ വീഡിയോസ് കണ്ട് മാത്രം പരിചയമുള്ളൊരു സുഹൃത്ത് അയാളുടെ ഭാര്യയാണ് വിട്ടയച്ചേക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ജയപ്രകാശിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഭർത്താവ് അങ്ങനെ ചെയ്യുമോ? അതായത് ഈ ജയപ്രകാശിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ കുറിച്ച് അനുവിന്റെ അമ്മ ആരോപണം ഉന്നയിച്ചല്ലോ. ഈ സ്ത്രീയാണ് ഈ സുഹൃത്തിന്റെ ഭാര്യ. ഈ സുഹൃത്തിന്റെ ഭാര്യയാണ് ഇയാളെ പത്ത് ദിവസം നോക്കിയത്. അയാൾക്ക് വലത് കൈക്ക് സർജറി ആയിരുന്നു. അപ്പൊ കൈ വയ്യാത്ത ഒരു സുഹൃത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് ഏത് സുഹൃത്താണ് സ്വന്തം ഭാര്യയെ വിട്ടയക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ സുഹൃത്തിന്റെ ഭാര്യ എന്ന് പറയുന്ന ഇവരായിരുന്നു ഈ ജയപ്രകാശിന്റെ കൂടെ പത്ത് ദിവസം ആ ഹോസ്പിറ്റലിൽ നിന്നത്. ആ പറയുന്നത് തന്നെ ഉടായ്പാണ്. അത് സുഹൃത്തിനറിയാമായിരുന്നു. ഈ സുഹൃത്തെന്ന് പറയുമ്പോൾ ബാല്യകാലം മുതലേ പരിചയമുള്ള സുഹൃത്തൊന്നുമല്ല, വെറും ഫേസ്ബുക്കിൽ വീഡിയോസ് കണ്ട് മാത്രം പരിചയമുള്ളൊരു സുഹൃത്ത്. അയാൾ ഗൾഫിലായിരുന്നു. അയാൾ സ്വന്തം ഭാര്യയെ വിട്ടേക്കാണ് കോയമ്പത്തൂർ വരെ ഇവന്റെ കൂടെ പരിചരിക്കാൻ വേണ്ടിയിട്ട്. അത് ഈ അരിയാഹാരം തിന്ന് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതൊട്ട് ദഹിക്കാത്തൊരു പരിപാടിയാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ല ഭർത്താവിനുള്ള, ഏറ്റവും മികച്ച ഭർത്താവിനുള്ള അവാർഡ് ആ സുഹൃത്തിന് കൊടുക്കണമെന്നുള്ളത്. അപ്പൊ അത്രയ്ക്കും എന്തൊക്കെയോ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ, എന്തൊക്കെയോ കുറെ ദുരൂഹതകൾ ആ ഒരു കാര്യത്തിലുണ്ട്. എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് പറയാനോ സംസാരിക്കാനോ ഇപ്പൊ അനു എന്ന് പറയുന്ന ആ ചേച്ചിക്ക് പറ്റാത്തിടത്തോളം കാലം ഈ ജയപ്രകാശ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആരോപണങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഒരുപക്ഷെ ജയപ്രകാശിന് ഈ അനു എന്ന് പറഞ്ഞ ചേച്ചിക്ക് എന്തെങ്കിലും ബന്ധമുണ്ട് എന്നുള്ള സംശയമുണ്ടായിരിക്കാം. ആ സംശയരോഗത്തിന്റെ പുറത്ത് പല കാര്യങ്ങളും അയാൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകാം. മാത്രമല്ല ഈ കിട്ടിയ പൈസ അയാൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ചെറിയ രീതിയിൽ അയാൾ സമ്മതിക്കുന്നുണ്ട്, മൊത്തത്തിൽ സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും ചെറിയ രീതിയിൽ അയാൾ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ അയാൾ ഒരു ഉടായിപ്പാണ് എന്നുള്ളത് ഇപ്പൊ ഈ ഒരു ആ ഒരു ഇന്റർവ്യൂ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സുഹൃത്തിന്റെ ഭാര്യ പോകുന്നു കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, വേറൊരു കാര്യത്തിലും പോയിട്ടില്ല എന്നൊക്കെ പറയുന്നു. മൊത്തത്തിൽ ഫുൾ വശപിശകാണ് ഏതായാലും.